ഇവിടെ സാംസ്കാരിക വകുപ്പ് നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് സാംസ്കാരിക വകുപ്പിൻ്റെ കൂടെ നിർദ്ദേശങ്ങൾ മാനിച്ചുകൊണ്ടാണ് വനിതാ കമ്മീഷൻ രണ്ട് വർഷം മുമ്പ് ആ കാര്യത്തിൽ ഇടപെട്ടിട്ടുള്ളത്. സിനിമാ മേഖലയിലെ വിവിധ തലങ്ങളിലുള്ള സംഘടനകളെ, നടിമാരുടെ, ടെക്നീഷ്യന്മാരുടെ, അതുപോലെ തന്നെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാരുടെയും തൊഴിലാളികളുടെയും ഒക്കെ തന്നെ സംഘടനകൾ, അവരുടെ കൂട്ടായ്മകൾ, അവരുമായിട്ടൊക്കെ ചർച്ച നടത്തിക്കൊണ്ടാണ് രണ്ട് മൂന്ന് ഘട്ടങ്ങളിലായിട്ട് നടത്തിയിട്ടുള്ള ചർച്ചകൾക്കൊടുവിൽ ഈ പോഷ് ആക്ട് അനുശാസിക്കുന്ന പരാതി സംവിധ പരിഹാര സംവിധാനം സിനിമാ മേഖലയിൽ ഉണ്ടാവണം എന്നുള്ള നിബന്ധന ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ആ നിബന്ധന അംഗീകരിക്കാൻ സിനിമാ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ ലൊക്കേഷനുകളിലും ഈ പരാതി പരിഹാര കമ്മിറ്റി ഉണ്ട്, പരാതിപ്പെടാനുള്ള സംവിധാനമുണ്ട് എന്ന് വെറുതെ പറഞ്ഞാൽ മാത്രം പോരാ. സീനിയറായിട്ടുള്ള ഒരു ഫീമെയിൽ ഉദ്യോഗസ്ഥ അല്ലെങ്കിൽ ഫീമെയിൽ ജീവനക്കാരി അതിൽ അതിൻ്റെ അധ്യക്ഷയായിട്ടിരിക്കുകയും ആ കമ്മിറ്റിയിൽ ഭൂരിപക്ഷം പേർ സ്ത്രീകൾ അംഗങ്ങളായിരിക്കുകയും ഒരു എക്സ്റ്റേണൽ മെമ്പർ, നിയമപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണയുള്ള, സ്ത്രീ പ്രശ്നങ്ങളിൽ ഇടപെടാൻ ശേഷിയുള്ള ഒരു എൻ ജി ഒവിൻ്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ ഒരു എക്സ്റ്റേണൽ മെമ്പർ കൂടി ഉൾക്കൊള്ളി ഉൾക്കൊള്ളിച്ചതായിരിക്കണം ആ കമ്മിറ്റി എന്നുള്ള നിബന്ധന ഞങ്ങൾ മുന്നോട്ട് വെക്കുകയുണ്ടായി. അങ്ങനെ നിബന്ധന മുന്നോട്ട് വെച്ചതിന് ശേഷവും ഒരു സിനിമാ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടികൾ, കൗമാരപ്രായക്കാരായിട്ടുള്ള കുട്ടികൾ ഉൾപ്പെടെ അനുഭ അഭിനയിക്കുന്ന ഒരു സ്കൂളിനകത്ത് സിനിമാ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഈ കമ്മിറ്റി ഇല്ല എന്നുള്ള ഒരു സംശയം ഞങ്ങളുടെ മുമ്പാകെ വന്നപ്പോൾ ഞങ്ങൾ ഒരു സഡൻ വിസിറ്റ് അവിടെ നടത്തിയപ്പോൾ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത് അവിടെ ഇൻറ്റേർണൽ കമ്മിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കമ്മിറ്റി ഉണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ആ ഇൻറ്റേർണൽ കമ്മിറ്റിയുടെ അധ്യക്ഷനാരാണ്, അധ്യക്ഷയാരാണ്, അതുപോലെ തന്നെ ആരൊക്കെയാണ് അംഗങ്ങൾ, ഇത് എവിടെയെങ്കിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് ഞങ്ങളെപ്പോലും അത്ഭുത അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു മെയിൽ മെമ്പറാണ് അതിൻ്റെ അധ്യക്ഷനായിട്ട് അന്നുണ്ടായിരുന്നത്. ഞങ്ങൾ കർശനമായിട്ടുള്ള രൂപത്തിൽ നിർദ്ദേശിച്ചു, ഒരു സീനിയർ ഫീമെയിൽ എംപ്ലോയി ആയിരിക്കണം അതിൻ്റെ അധ്യക്ഷയായിട്ടുണ്ടാവേണ്ടുന്നത്, എക്സ്റ്റേണൽ മെമ്പർ നിർബന്ധമാണ്. തീർച്ചയായിട്ടും വളരെ സുതാര്യമായിട്ടുള്ള രൂപത്തിൽ സ്ത്രീകൾക്ക് പരാതിപ്പെടാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം ഉറപ്പുവരുത്താനും അത് സിനിമാ ഷൂട്ടിങ്ങിൻ്റെ ആരംഭം മുതൽ, പൂജ നടത്തുന്നത് മുതൽ സിനിമ റിലീസാവുന്നത് വരെ പൂർണ്ണമായിട്ടിത് പ്രവർത്തനക്ഷമമായിരിക്കണം എന്നുള്ള നിബന്ധന ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ അന്വേഷിച്ച സമയത്ത് എല്ലായിടത്തും അത് പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇനിയും കൂടുതൽ പരിശോധന ഈ കാര്യത്തിൽ വനിതാ കമ്മീഷൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. ഇപ്പോൾ സിനിമാ മേഖലയിൽ ഈ ഈ ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയപ്പോഴാണ് മലയാള സിനി സീരിയൽ മേഖലയിലുള്ള നടിമാരുൾപ്പെടെയുള്ള ആളുകൾ ഞങ്ങളെ സമീപിച്ചിട്ടുള്ളത്. അവരുടേതായിട്ടുള്ള ഒരു ഒരു ശില്പശാലയും ഏകദിന ശില്പശാല ഞങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി.
സീരിയൽ മേഖലയിലും തീർച്ചയായിട്ടും ഒട്ടേറെ ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്. അത് പരിഹരിക്കുന്നതിന് വേണ്ടി ചാനലുകളുമായിട്ട് സഹകരിച്ചുകൊണ്ടാണ് സീരിയലുകൾ ഇന്ന് പ്രദർശിപ്പിക്കപ്പെടുന്നത്. അത് കേന്ദ്ര ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിൻ്റെ കൂടെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും ഈ കാര്യങ്ങളിൽ ആലോചിച്ചുകൊണ്ട് സീരിയൽ മേഖലയിലുള്ള സ്ത്രീകൾക്കും പരിരക്ഷ ഉറപ്പുവരുത്താൻ നിയമങ്ങൾ യഥായോഗ്യം നടപ്പിലാക്കപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് എല്ലാ തൊഴിൽ മേഖലയിലും ഇടപെടലുണ്ടാവണം. തീർച്ചയായും ഈ റിപ്പോർട്ട് പുറപ്പെടു പുറത്തു വന്നിട്ടുള്ളത് വളരെ പ്രതീക്ഷ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഏറെക്കാലമായിട്ട് ഇത് പുറത്തു വിടുമോ എന്നൊക്കെ ഇപ്പോൾ അവസാനം ഭൂതം തന്നെ തുറന്നു വിട്ടിരിക്കുകയാണ്. തുറന്നു വിട്ടിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഞെട്ടിപ്പിക്കുന്ന രൂപത്തിലാണ് ഉള്ള കാര്യങ്ങളാണ് സിനിമാ മേഖലയിൽ നടക്കുന്നത്. അത് ഒരു ആൺകോയ്മ നിലനിൽക്കുന്ന ഒരു ഇടമായിട്ട്, സ്ത്രീകൾക്ക് ഒരു രണ്ടാം തരം പൗരത്വം മാത്രം കൽപ്പിക്കുന്ന ഒരിടമായിട്ട്, സ്ത്രീയെ കേവലം ശരീരമായിട്ട് കാണുകയും സ്ത്രീയെ വലിയ രൂപത്തിൽ ചൂഷണത്തിന് വിധേയമാക്കുകയും ചെയ്യുന്ന സാഹചര്യം ഇല്ലായ്മ ചെയ്യാൻ എങ്ങനെയൊക്കെയാണ് നടപടികൾ സ്വീകരിക്കേണ്ടത്? ഈ കാര്യത്തിൽ ഹേമ കമ്മിറ്റി എന്തൊക്കെയാണ് നിർദ്ദേശങ്ങൾ ഈ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട്, അതിൻ്റെ കണ്ടെത്തലുകൾ മാത്രമല്ല റെക്കമെൻഡേഷൻസ്, ശുപാർശകൾ എന്താണ് എന്നുള്ളത് കൂടി മനസ്സിലാക്കിയതിന് ശേഷം ആ ശുപാർശകൾ നടപ്പിലാക്കുന്നതിന് തീർച്ചയായിട്ടും മലയാള സിനിമാ രംഗത്തുള്ള സ്ത്രീകളോടൊപ്പം കേരള വനിതാ കമ്മീഷൻ ഉണ്ടാകും. അവർക്ക് നിർഭയമായിട്ട് ഇന്ന് തന്നെ വിമൻ ഇൻ സിനിമ കളക്റ്റീവിൻ്റെ ഒട്ടേറെ പ്രതിനിധികൾ എന്നോട് സംസാരിക്കേണ്ടായി. അവരൊക്കെ വളരെ പ്രതീക്ഷയിലാണ്. അവരെല്ലാം ഒന്നു ചേർന്ന് ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ സിനിമാ മേഖലയിലുള്ള ചൂഷണങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടി കഴിയും. ആവശ്യം നിശ്ചയദാർഢ്യത്തോടു കൂടിയിട്ട് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ വിധേയത്വ മനോഭാവമുള്ളവരായിട്ടല്ല, സ്വന്തം അവകാശങ്ങളെക്കുറിച്ച് ബോധമുള്ളവരായിട്ട് സിനിമാ മേഖലയിൽ ഇപ്പോൾ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പെൺകുട്ടികളാണ് കടന്നു വരുന്നത്. അവർക്കൊക്കെ ആത്മവിശ്വാസത്തോടു കൂടി ജോലി ചെയ്യാൻ ഉതകുന്ന അവരുടെ കലാവൈഭവങ്ങൾ, അവരുടെ അഭിനയശേഷി, മറ്റ് സാങ്കേതികമായിട്ടുള്ള അറിവ്, ഇതൊക്കെ തന്നെ പ്രദർശിപ്പിക്കപ്പെടാനും അത് അർഹമായിട്ടുള്ള രൂപത്തിൽ പരിഗണിക്കപ്പെടാനുമുള്ള അന്തരീക്ഷം ഉണ്ടാവണം. സേവന വേതന വ്യവസ്ഥകൾ സംബന്ധിച്ചിട്ടുള്ള അഭിപ്രായവും ഈ കമ്മിറ്റിയുടെ ഭാഗമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈക്വൽ റെമ്യൂണറേഷൻ ആക്ട് പാസ്സായിട്ട് വർഷങ്ങളായി, പക്ഷേ സിനിമാ മേഖലയിൽ അത് നടപ്പായിട്ടില്ല. അസംഘടിത മേഖലകളിലൊന്നും തന്നെ ഇപ്പോൾ നടപ്പിലാകുന്നില്ല. അതുകൊണ്ട് സ്ത്രീയുടെ അധ്വാനത്തിനും പുരുഷന്റെ അധ്വാനത്തിനും തുല്യ പരിഗണന നൽകുന്ന വിധത്തിലുള്ള സ്ത്രീയുടെ കഴിവിനും പുരുഷന്റെ കഴിവിനും തുല്യ പരിഗണനയാണ് നൽകേണ്ടത് എന്നുള്ള ചിന്ത സിനിമാ മേഖലയിൽ ഉയർന്നു വരട്ടെ. വളരെ പ്രതീക്ഷയാണ് ഉണ്ടാവുന്നത്. അന്യ ഭാഷകളിലുള്ള സിനിമകൾക്ക് പോലും സിനിമാ നിർമ്മാതാക്കൾക്കും ആ മേഖലകളിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ സ്ത്രീയുടെ പരിരക്ഷ ഉറപ്പുവരുത്താൻ ഉതകുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് തുടക്കം കുറിക്കലാവട്ടെ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കപ്പെടുന്നതോടുകൂടി ഉണ്ടാവുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.